കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായമാണ്. ഒന്ന്, ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായി പഠിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഈജിപ്തിൽ നിന്നുള്ള ഇസ്രായേൽ മക്കളുടെ വിടുതൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയായിരുന്നു. രണ്ട്, കലണ്ടർ പുനർനിർമ്മിക്കാൻ ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. ഈജിപ്തിൽ നിന്നുള്ള അവരുടെ വീണ്ടെടുപ്പിൻ്റെ മാസത്തോടെ ഇസ്രായേലിന് പുതിയ വർഷം ആരംഭിക്കും. എല്ലാം പുതുതാകണമെന്ന തീരുമാനമായിരുന്നു അതെന്ന് കാണാം. മൂന്ന്, രക്തത്തിൻ്റെ സംരക്ഷണം, അതെങ്ങനെയെന്ന് നമ്മൾ താഴോട്ട് പഠിക്കുന്നതാണ്. നാല്, അവസാനത്തെ ബാധ, ഈജിപ്തിലെ ആദ്യജാതൻ്റെ മരണം. അഞ്ച്, ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുന്നു. ആറ്, അവസാനമായി പെസഹായുടെ ചട്ടം എങ്ങനെയെന്ന് മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നു. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് ആദ്യത്തെ രണ്ട് വചനങ്ങൾ നോക്കാം. ഒന്ന്, യഹോവ മോശയോടും അഹരോനോടും മിസ്രയീം ദേശത്ത് വെച്ച് അരുളി ചെയ്തതെന്തെന്നാൽ, ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസമായിരിക്കണം. ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ തുടക്കമായിരിക്കും. അതായത് വർഷത്തിലെ ആദ്യ മാസവും പ്രധാന മാസവും ഈ മാസമെന്ന് യഹോവ മോശയോട് പറഞ്ഞ മാസം അബീബ് എന്ന് വിളിക്കുന്നതായി നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനത്തിലും പുറപ്പാട് 23:15 നമുക്ക് കാണാം. ഇത് ധാന്യങ്ങളുടെ വിളവെടുപ്പിൻ്റെ ഒരു മാസമാണ്. അതായത് നമ്മുടെ കലണ്ടറുമായി ഒത്തുനോക്കിയാൽ ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിന് തുല്യമായി വരുന്നു എന്ന് കാണാവുന്നതാണ്. ബാബിലോണിയൻ അടിമത്തം വരെ അബീബ് മാസം എന്ന പേര് അതേപോലെ തുടരുകയും അതിനുശേഷം ബാബിലോണിയൻ നാമമായ നിസാൻ എന്ന നാമം അബീബ് എന്ന പേരിനെ മാറ്റുകയും ചെയ്യുന്നു. എസ്തേറിൻ്റെ പുസ്തകം 3:7 വായിക്കുമ്പോൾ ഈ ഒന്നാം മാസത്തെ നിസാൻ മാസമെന്ന് തിരുത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അഹശ്വേരോശ് രാജാവിൻ്റെ 12-ാം ആണ്ടിൽ നിസാൻ മാസമായ ഒന്നാം മാസത്തിൽ എന്നാണ്. എസ്തേർ 3:7 ഞാൻ വായിച്ചത്. ഇന്നും ഒന്നാം മാസം അങ്ങനെ തന്നെ തുടർന്ന് വരുന്നു എന്ന് നമുക്ക് ഇസ്രായേൽ കലണ്ടറിൽ കാണാവുന്നതാണ്. 3 മുതൽ 5 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് പെസഹ കുഞ്ഞാടിനെ തിരഞ്ഞെടുക്കുന്നതാണ്. 10-ാം ദിവസം, അതായത് ഒന്നാം മാസത്തിൻ്റെ 10-ാം ദിവസം ദൈവം മോശയോട് പറഞ്ഞു, അതത് കുടുംബത്തിന് ഒരു വീട്ടിൽ ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടിയെ തിന്നുവാൻ വീട്ടിലുള്ളവർ പോരായെങ്കിൽ ആളുകളുടെ എണ്ണത്തിനൊത്തവണ്ണം അവനും അവൻ്റെ വീട്ടിന് അടുത്ത അയൽവക്കക്കാരനും കൂടി അതിനെ എടുക്കണം. ഓരോരുത്തൻ തിന്നുന്നതിന് ഒത്തവണ്ണം കണക്ക് നോക്കി നിങ്ങൾ ആട്ടിൻകുട്ടിയെ എടുക്കണം. മാത്രമല്ല, ഇനി അവരെടുക്കുന്ന ആട്ടിൻകുട്ടി എങ്ങനെയുള്ളതാണ് എന്നത് വളരെ പ്രസക്തമായ ഒന്നാണ്.
ആട്ടിൻകുട്ടി എങ്ങനെയുള്ളതായിരിക്കണം എന്ന് വ്യക്തമായി ദൈവം പറഞ്ഞു. മൃഗം ഊനമില്ലാത്തതായിരിക്കണം. അതുകൊണ്ട് തന്നെ മൃഗത്തെ സൂക്ഷ്മമായി പരിശോധിക്കുന്നതിന് മതിയായ സമയം അവർക്കുണ്ടായിരുന്നു എന്നതായിരുന്നു നിർദ്ദേശത്തിൻ്റെ ലക്ഷ്യം. ഊനമില്ലാത്തത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. 1, ഊനമില്ലാത്തതായിരിക്കണം എന്ന് പറഞ്ഞാൽ അന്ധതയോ മുടന്തോ മറ്റിതര രോഗങ്ങളോ ഉള്ളതോ ഒരു തരത്തിലുമുള്ള കളങ്കമില്ലാത്തതുമായിരിക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുന്നു. 2, ആണായിരിക്കണം ആ ആട്ടിൻകുട്ടി. കാരണം വരുവാനുള്ള പെസഹ കുഞ്ഞാട് ദൈവത്തിൻ്റെ പുത്രനാണ്. 3, 1 വയസ്സ് പ്രായം. 4, ചെമ്മരിയാടോ കോലാടോ ആകാം. പെസഹ ബലി ഒരു തരത്തിലുള്ള ന്യൂനതകളുമില്ലാത്തതായിരിക്കണം. കാരണം പെസഹ കുഞ്ഞാട് പരിശുദ്ധനും നിരുപദ്രവവും നിർമ്മലവുമായ ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ, കളങ്കമില്ലാത്ത കുഞ്ഞാടിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നതാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. 6 മുതൽ 13 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഈ തെരഞ്ഞെടുത്ത ആട്ടിൻകുട്ടിയെ ഈ മാസം 14-ാം തീയതി വരെ സൂക്ഷിക്കണം. ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് എന്ന് പറഞ്ഞാൽ 14-ാം തീയതി വൈകിട്ട് അതിനെ അറുക്കണം. അതിൻ്റെ രക്തം കുറെയെടുത്ത് വീടുകളുടെ വാതിലിൻ്റെ കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു കുരിശിൻ്റെ മാതൃകയാകുന്നത് നമുക്ക് കാണാം. അങ്ങനെ നീ ഇരിക്കുന്ന വീടുകളിൽ രക്തം നിനക്കടയാളമാക്കും എന്ന് പറഞ്ഞാൽ ഈ കുരിശുരൂപം കാണുമ്പോൾ ദൈവം ആ ഭവനത്തെ കടന്നു പോകും എന്നാണ് പറയുന്നത്. ഞാൻ ഈജിപ്ത് ദേശത്തെ ആക്രമിക്കുമ്പോൾ നിങ്ങളെ നശിപ്പിക്കാൻ ബാധ നിങ്ങളുടെ മേൽ വരികയില്ല. കാരണം ആ ഭവനത്തിന് കുരിശ് സംരക്ഷണമാകുന്നു എന്ന് സാരം. പെസഹായും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെയും ഓർമ്മകൾ ഉത്സവമായി ദൈവം ഇസ്രായേൽ മക്കൾക്ക് സ്ഥാപിച്ചു കൊടുക്കുന്നു. അന്ന് രാത്രി അവർ തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നണം. കയ്പ് ചീരയോടുകൂടെ അത് തിന്നണം. തലയും കാലും അന്തർഭാഗങ്ങളുമായി തീയിൽ ചുട്ടിട്ടല്ലാതെ പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയതായിട്ടോ തിന്നരുത്. പിറ്റേന്നാൾ കാലത്തേക്ക് അതിലൊട്ടും ശേഷിപ്പിക്കരുത്. പിറ്റേന്നാൾ കാലത്തേക്ക് ശേഷിക്കുന്നത് നിങ്ങൾ തീയിലിട്ട് ചുട്ടുകളയണം. അര കെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചുകൊണ്ടും നിങ്ങൾ തിന്നണം. തിടുക്കത്തോടെ നിങ്ങൾ തിന്നണം. അത് യഹോവയുടെ പെസഹ ആകുന്നു. ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തുകൂടി കടന്ന് മിസ്രയീം ദേശത്തുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കടിഞ്ഞൂലുകളെ ഒക്കെയും സംഹരിക്കും. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവയാകുന്നു. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും എന്ന് പറഞ്ഞാൽ രക്തത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന കുരിശിൻ്റെ രൂപം പ്രത്യക്ഷത്തിൽ നഗ്നമായ കണ്ണുകൾക്ക് ആ കുരിശിൻ്റെ രൂപം കാണാൻ കഴിയില്ല എങ്കിലും ദൈവത്തിനും സംഹാരകനും അത് കാണാൻ കഴിയുന്നു എന്നതാണ് സത്യം. അങ്ങനെ ആ കുരിശ് രൂപം കാണുമ്പോൾ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. 14-ാമത്തെ വചനം.
ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം. നിങ്ങൾ അത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം. തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങൾ അത് ആചരിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോരിന്തോസാർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ പ്രശംസ നന്നല്ല. അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നു എന്നറിയുന്നില്ലയോ? നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ടമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവീൻ. നമ്മുടെ പെസഹ കുഞ്ഞാട് മറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കുക. 1 കൊരിന്ത്യർ 5:7 മുതൽ 8 വരെയാണ് ഞാൻ വായിച്ചത്. ഇന്ന് സഭ ഓരോ വിശുദ്ധ കുർബാനയിലും ഈ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെസഹയാണ് കൊണ്ടാടുന്നത് എന്ന് നാം മറക്കരുത്. ഇനി എന്താണ് പുളിപ്പ് കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നു. പുളിപ്പ് തിന്മയും ദുഷ്ടതയും കാപട്യവും നിറഞ്ഞതാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ മുന്നറിയപ്പെട്ടവനും അവൻ മുഖാന്തരം ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ നിമിത്തം ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടവനുമാകുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 1:18 മുതൽ 20 വരെയാണ് ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.